Hi all, welcome to Football Arena. വരുന്ന World cup ഇൽ ഗ്രൂപ്പ് കെയിലാണ് Portugal ഇടം നേടിയിട്ടുള്ളത്. ഉസ്ബെക്കിസ്ഥാനും Columbia യും അവരുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നുണ്ട്. കൂടാതെ മറ്റൊരു എതിരാളി ആരാണ് എന്നുള്ളത് പ്ലേ ഓഫ് മത്സരത്തിലൂടെ തീരുമാനമാവേണ്ടതുണ്ട്. ഈ ഗ്രൂപ്പിൽ Portugal ഇനെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുക Columbia തന്നെയായിരിക്കും. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്ന ഒരു ടീമാണ് Columbia. ഇപ്പോൾ അവരുടെ സൂപ്പർ താരമായ Luis Suarez ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതായത് എല്ലാവരോടും ഒരു കാര്യം തങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ World cup ഇൽ Portugal ഇനെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് പോകുന്നത് എന്നാണ് കൊളംബിയൻ താരമായ Luis Suarez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് നല്ലൊരു ദേശീയ ടീമുണ്ട്, നല്ല പക്വതയുള്ള ടീമാണ്, എന്തിനു വേണ്ടിയാണ് കളിക്കുന്നത് എന്ന കാര്യത്തിൽ കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. കടുത്ത മത്സരങ്ങൾ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ റെഡിയാണ്. World cup ഇൽ ഞങ്ങൾ Portugal ഇനെ തോൽപ്പിച്ചിരിക്കും. അത് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു. അവരെ കാത്തിരിക്കുന്നത് ഒരു കടുത്ത മത്സരം തന്നെയാണ്. ഇതാണ് കൊളംബിയൻ താരമായ Luis Suarez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Portugal ഇനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ അദ്ദേഹമുള്ളത്. പക്ഷേ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ് Portugal. അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് എളുപ്പമാവില്ല. കാരണം സമീപകാലത്തെ ഏറ്റവും മികച്ച സ്ക്വാഡുമായാണ് Portugal ഇത്തവണ World cup ഇന് വരുന്നത്. യുവേഫ നാഷൻസ് ലീഗ് കിരീടം നേടിയ ടീമാണ് Portugal. യൂറോപ്പിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് Portugal. അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് Columbia യെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.